അമേരിക്കൻ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിന് നേരെ നടന്ന വധശ്രമത്തെ ലോക നേതാക്കൾ ശക്തമായി അപലപിച്ചിരിക്കുകയാണ്. അമേരിക്കൻ സമയം ഇന്നലെ വൈകിട്ട് 6 മണിക്കാണ് ഡൊണാൾഡ് ട്രംപിന് നേരെ ആക്രമണം നടന്നിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പെൻസിൽവാനിയയിലെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് ട്രംപിന് നേരെ വെടിവെപ്പുണ്ടായിരിക്കുന്നത്. വെടിയുണ്ട ട്രംപിന്റെ വലത് ചെവിയുടെ മുകൾ ഭാഗത്തുകൂടി ഉരസിപ്പോവുകയാണ് ഉണ്ടായത്. ട്രംപിന് നേരെ ആക്രമണം നടത്തിയ വ്യക്തിയുമായി ബന്ധപ്പെട്ട തെറ്റായ ഫോട്ടോയും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. തോമസ് മാത്യു ക്രൂക്സ് എന്ന 20-കാരനാണ് ട്രംപിന് നേരെ വെടിയുതിർത്തിരിക്കുന്നത്. പെൻസിൽവാനിയയിലെ ബേത്തൽ പാർക്ക് സ്വദേശിയാണ് തോമസ് മാത്യു ക്രൂക്സ്. തോമസ് ക്രൂക്ക് ട്രംപിന് നേരെ നിരവധി തവണ വെടിയുതിർത്തു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ആക്രമണത്തിൽ റാലിയിൽ പങ്കെടുത്ത ഒരാൾ കൊല്ലപ്പെടുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപ് സംസാരിക്കുന്ന വേദിയുടെ സമീപത്തുള്ള കെട്ടിടത്തിന്റെ മുകളിൽ നിന്നാണ് ഇയാൾ വെടിയുതിർത്തത്. ഉടനെ തന്നെ ട്രംപിന്റെ സുരക്ഷാ സേന ഇയാളെ വധിക്കുകയാണ് ഉണ്ടായത്. വെടിവെപ്പിന് ശേഷം അണികളെ അഭിവാദ്യം ചെയ്തതിനു ശേഷമാണ് ട്രംപ് വേദിയിൽ നിന്നും പോയത്. ട്രംപിന് നേരെ വെടിവെച്ച തോമസ് ക്രൂക്കിന്റെ വിശദാംശങ്ങൾ FBI ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇതിനിടെ തോമസ് ക്രൂക്കിന്റെ 2022-ലുള്ള ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ബേത്തൽ പാർക്കിലെ ഹൈസ്കൂളിലെ ഗ്രാജുവേഷൻ ചടങ്ങിന്റെ വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന തോമസ് ക്രൂക്ക് തന്നെയാണ് ട്രംപിന് നേരെ വെടിവെച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
Thomas Crooks.
Madison Rapali.
എന്തായാലും ട്രംപിനെ ഭാഗ്യം കടാക്ഷിച്ചിരിക്കുന്നു എന്ന് തന്നെ ഉറപ്പിച്ച് പറയേണ്ടി വരും. വെടിയുണ്ടയിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഈ സഹതാപ തരംഗത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടി അമേരിക്കയിൽ അധികാരത്തിൽ വരികയും ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ജോ ബൈഡനെ സംബന്ധിച്ച് ഇനിയൊരു പ്രതീക്ഷയ്ക്ക് സാധ്യത വളരെയധികം കുറവാണ്. വെടിവെപ്പിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട ഡൊണാൾഡ് ട്രംപ് വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം ന്യൂജേഴ്സിയിലുള്ള തന്റെ വീട്ടിൽ ആരോഗ്യവാനായി തിരിച്ചെത്തിയിരിക്കുകയാണ്.